Achatina fulica ശാസ്ത്രനാമമുള്ള ആഫ്രിക്കൻ ഒച്ച് അഥവാ രാക്ഷസ ഒച്ച് അഗറ്റീനിയുടെ കുടുംബത്തിലെ അഗറ്റീന ജീനസിൽപ്പെട്ട ഇനമാണ്. ശാസ്ത്രരേഖകളിൽ ഇവയെ കിഴക്കൻ ആഫ്രിക്കൻ ഒച്ച്, ആഫ്രിക്കൻ ഭീമൻ കര ഒച്ച് എന്നും വിവരിക്കപ്പെടുന്നു. അന്തരീക്ഷവായു ശ്വസിച്ചു കരയിൽ ജീവിക്കുന്ന വലിപ്പം കൂടിയ ഈ ഒച്ച് കിഴക്കൻ ആഫ്രിക്കയിലാണ് സ്വദേശം. ജൈവാധിനിവേശത്തിനു നല്ല ഉദാഹരണമാണ് ഇവ. ദ്വീപുകൾ, വെസ്റ്റ് ഇൻഡീസ് ദ്വീപുകൾ എന്നീ സ്ഥലങ്ങളിലെല്ലാം ഇവ സാധാരണമായി കഴിഞ്ഞു. 1821-ൽ ഫെറുസാക്ക് ആണ് ഈ ഇനത്തെ ആദ്യമായി വിവരിച്ചത്. ചൈനയിൽ 1931-ൽ രേഖപ്പെടുത്തി. തവിട്ടുനിറമുള്ള തോടുകളിൽ കുറുകെ വരകളുണ്ട്. ശരീരത്തിന്റെ അടിയിലെ മാംസളമായ പാദങ്ങൾ ഉപയോഗിച്ചാണ് ഇവ വളരെ സാവധാനം തെന്നി നീങ്ങുന്നത്. ഇതിനു സഹായകമായി ഒരു കൊഴുത്ത ദ്രാവകം ഇവ പുറപ്പെടുവിക്കും. ഈ ദ്രാവകം ഉണങ്ങിക്കഴിയുമ്പോൾ മിന്നുന്ന വെള്ളവരകളായി ഇവ സഞ്ചരിച്ചിടത്തൊക്കെയും കാണാം. വിവിധ സസ്യങ്ങളുടെ ഏതു ഭാഗവും കടിച്ചു വിഴുങ്ങി ജീവിക്കുന്നു. മണൽ, എല്ല്, കോൺക്രീറ്റ് വരെ ഇവ ഭക്ഷിക്കാറുണ്ട്. ഇവയുടെ ആക്രമണം മൂലം ചെടികൾ നശിക്കപ്പെടുന്നു. സസ്യങ്ങളുടെ ഇലകൾ തിന്നു നശിപ്പിക്കുന്നതുകൂടാതെ ഇവ വീടുകളിലും എത്തിപ്പെടുന്നു. ഇവയെ കൈകൊണ്ടെടുക്കുകയോ തൊടുകയോ ചെയ്താൽ മസ്തിഷ്കജ്വരം ഉണ്ടാകുകയും വിരകളെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിവുള്ളവ. കേരളത്തിൽ ഇവയുടെ ശല്യം വർദ്ധിച്ചതിനാൽ പീച്ചിയിലെ വനഗവേഷണ കേന്ദ്രം, കോട്ടയത്തെ ഡൈസ് എന്ന സംഘടന, കൊച്ചിയിലെ കോളേജിലെ ജന്തുശാസ്ത്ര വിഭാഗം എന്നിവർ ഇതേക്കുറിച്ച് ഗവേഷണം നടത്തുന്നുണ്ട്. ആഫ്രിക്കൻ ഒച്ചിനെ കൈകൊണ്ട് എടുക്കാതെ തന്നെ കറിയുപ്പ് വിതറിയാൽ മതി. അല്ലെങ്കിൽ തുരിശുലായനിയോ പുകയില കഷായമോ ഇവയിലേതെങ്കിലും ഉപയോഗിച്ച് ഇവയെ കൊല്ലാം. കേരളത്തിൽ പാലക്കാടാണ് 1970-കളിൽ ഇവ ആദ്യമായി കാണപ്പെടുന്നത്. വർഷത്തിൽ 5 മുതൽ 6 തവണ വരെ മുട്ടകളിടും. ഓരോ പ്രാവശ്യവും 200 മുതൽ 90% മുട്ടകൾ വിരിയാറുണ്ട്. 6 മാസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്നു. രാത്രിയിലാണ് ഇവ ഇര തേടുകയും സഞ്ചാരവും. പകൽ മണ്ണിൽ ഊഴ്ന്നിറങ്ങി ഒളിച്ചിരിക്കും. 5 മുതൽ 10 വർഷം വരെ ജീവിച്ചിരിക്കും. പ്രതികൂലാവസ്ഥയിൽ 3 വർഷം വരെ തോടിനുള്ളിൽ സമാധി. ഇവയെ ഭക്ഷിക്കാൻ പാടുള്ളതല്ല.